നമസ്കാരം. തടവ് ശിക്ഷ അനുഭവിക്കുന്നതിനിടെ തിരഞ്ഞെടുപ്പിലെ വിജയം അസാധുവാക്കാൻ കോടതിയെ സമീപിക്കാൻ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചു. പയ്യന്നൂർ നഗരസഭയിലെ 46-ാം വാർഡിൽ മത്സരിച്ച് വിജയിച്ച vk നിഷാദിന്റെ വിജയമാണ് നിയമക്കുരുക്കിലായിരിക്കുന്നത്. തളിപ്പറമ്പ് സെഷൻസ് കോടതി 20 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ച പ്രതിയാണ് vk nishad. പോലീസിനെ ബോംബെറിഞ്ഞ് വധിക്കാൻ ശ്രമിച്ചുവെന്ന കേസിൽ ജയിലിൽ കഴിയുന്ന CPM സ്ഥാനാർത്ഥിക്ക് ജയം സാങ്കേതിക കുരുക്കിലേക്ക് മാറുകയാണ്. പയ്യന്നൂർ നഗരസഭയിലെ LDF സ്ഥാനാർത്ഥിയും DYFI നേതാവുമായ വെള്ളൂർ കാറമേലിലെ vk നിഷാദാണ് ജയിച്ചത്. പയ്യന്നൂർ നഗരസഭ 46-ാം വാർഡ് മൊട്ടമ്മലിൽ നിന്നാണ് വിജയിച്ചത്. DYFI Payyanur block സെക്രട്ടറിയും നിലവിൽ പയ്യന്നൂർ കാറമേൽ വെസ്റ്റ് കൗൺസിലറുമാണ്. പത്രിക നൽകുന്ന സമയത്ത് ശിക്ഷ വിധിക്കാത്തതിനാൽ മത്സരിക്കുന്നതിന് തടസ്സമുണ്ടായിരുന്നില്ല. പിന്നീട് കേസിൽ ഇരുവരും കുറ്റക്കാരാണെന്ന് തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തിയിരുന്നു. വിവിധ വകുപ്പുകളിലായി 20 വർഷം കഠിന തടവും 2.5 ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. എന്നാൽ 10 വർഷം ശിക്ഷ അനുഭവിച്ചാൽ മതി. നിഷാദിന്റെ അഭാവത്തിൽ CPM പ്രവർത്തകരാണ് വോട്ട് തേടിയിറങ്ങിയത്. പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിനത്തിലാണ് കേസിൽ നിഷാദിനെ കുറ്റക്കാരനായി കണ്ടെത്തിയത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിനു ശേഷമായിരുന്നു വിധി വന്നത്. അതിനാൽ തന്നെ മത്സരിക്കുന്നതിന് അയോഗ്യത ഉണ്ടായിരുന്നില്ല. ജയിലിൽ കിടന്നാണ് നിഷാദ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട തീയതി മുതൽ 30 ദിവസത്തിനകം സത്യപ്രതിജ്ഞ ചെയ്തില്ലെങ്കിൽ ചട്ടപ്രകാരം അംഗത്വം നഷ്ടപ്പെടുകയും സ്ഥാനം സ്വമേധയാ ഒഴിഞ്ഞതായി കമ്മീഷൻ പ്രഖ്യാപിക്കുകയും ചെയ്തേക്കും എന്നായിരുന്നു വിലയിരുത്തൽ. ഇതിനിടെയാണ് പരാതി എത്തിയത്. എന്നാൽ കോടതിയിൽ പോയി കേസെടുക്കാൻ പറയുകയാണ് ഫലത്തിൽ കമ്മീഷൻ ഇപ്പോൾ. ഇവിടെ ഡമ്മി സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയ CPM Vellur north local committee അംഗം M Harindran പത്രിക പിൻവലിച്ചിരുന്നില്ല. നിഷാദ് മത്സരിക്കാൻ തടസ്സമുണ്ടായാൽ സ്ഥാനാർത്ഥി ഇല്ലാതാകുന്ന സാഹചര്യം ഒഴിവാക്കാനായിട്ടായിരുന്നു ഇത്. 2012 ഓഗസ്റ്റ് 1-നായിരുന്നു സംഭവം. അരിയിലെ MS നേതാവ് ഷുക്കൂർ വധക്കേസുമായി ബന്ധപ്പെട്ട് CPM നേതാവ് P ജയരാജനെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നടന്ന പ്രകടനത്തിനിടെയായിരുന്നു ബോംബേറ്. നിഷാദ് 16 കേസുകളിൽ പ്രതിയാണ്. 2009 മുതൽ 2016 വരെ പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലാണ് ഇത്രയും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 2009-ൽ ഒരു കേസാണുള്ളത്. എന്നാൽ 2010-ൽ രണ്ടും തൊട്ടടുത്ത വർഷം മൂന്നും കേസ് നിഷാദിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തു. 2012-ൽ മാത്രം പൊതുമുതൽ നശിപ്പിച്ചതും സ്ഫോടക വസ്തുക്കൾ കയ്യിൽ കരുതിയതുമുൾപ്പെടെ 8 കേസുകളുണ്ട്. 2013-ലും 2016-ലും ഓരോ കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പോലീസിനെതിരെ ബോംബെറിഞ്ഞ കേസിലെ കൂട്ടുപ്രതി അന്നൂരിലെ TCV നന്ദകുമാറിന്റെ പേരിൽ പയ്യന്നൂർ സ്റ്റേഷനിൽ കൊലപാതകം ഉൾപ്പെടെ 8 കേസാണുള്ളത്. അതിനിടെ നിഷാദിന്റെ പരോൾ മൂന്നാം തവണയും നീട്ടി നൽകിയിരുന്നു. പയ്യന്നൂരിൽ പോലീസിന് നേരെ സ്റ്റീൽ ബോംബെറിഞ്ഞ കേസിൽ 20 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതിയാണ് vk nishad. VK നിഷാദിന്റെ പരോൾ 15 ദിവസത്തേക്ക് കൂടിയായിരുന്നു പരോൾ ദിവസങ്ങൾക്ക് മുൻപ് കൂട്ടിയത്. പിതാവിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് സർക്കാർ നേരിട്ടാണ് ജനുവരി 26 വരെ നിഷാദിന്റെ പരോൾ നീട്ടിയത്.
ജനുവരി 11 വരെയായിരുന്നു പരോൾ അനുവദിച്ചിരുന്നത്. 20 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട vk nishad ഒരു മാസം മാത്രമാണ് ജയിലിൽ കിടന്നത്. കഴിഞ്ഞ തവണ ഈ മാസം 16 വരെ 6 ദിവസം കൂടി പരോൾ നീട്ടിയിരുന്നു. ജയിൽ DGP ആണ് കഴിഞ്ഞ തവണ നിഷാദിന്റെ പരോൾ കാലാവധി നീട്ടിയത്. ഇക്കുറി സർക്കാർ നേരിട്ടാണ് പരോൾ നീട്ടി നൽകിയത്. ശിക്ഷിക്കപ്പെട്ടതിനാൽ സത്യപ്രതിജ്ഞ ചെയ്ത കൗൺസിലറായി അധികാരമേൽക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതേ തുടർന്നാണ് പിതാവിന്റെ അസുഖം ചൂണ്ടിക്കാട്ടി 6 ദിവസത്തെ പരോളിന് അനുമതി തേടിയത്. ഇതിന്റെ തുടർച്ചയായാണ് ഇയാൾക്ക് പരോൾ അനുവദിച്ചതെന്നും വാദമുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇതുവരെയും vk nishad സത്യപ്രതിജ്ഞ ചെയ്തിരുന്നില്ല എന്ന് നഗരസഭാ സെക്രട്ടറി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിരുന്നു. ഇയാളെ കൗൺസിലർ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കാനുള്ള സാധ്യതയും മുന്നിലുണ്ട്. vk nishad 536 വോട്ടിനാണ് പയ്യന്നൂർ മുനിസിപ്പാലിറ്റി മൊട്ടമ്മൽ വാർഡിൽ നിന്നും വിജയിച്ചത്. ഏതെങ്കിലും കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് അയോഗ്യതയുണ്ടെന്ന് വ്യക്തമാക്കുന്ന നിയമത്തെ പയ്യന്നൂർ നഗരസഭാ തെരഞ്ഞെടുപ്പ് വരണാധികാരിയും പോലീസും അട്ടിമറിച്ചിരിക്കുകയാണ്. ഇതിനാൽ ഇവർക്കെതിരെ നടപടിയും പ്രതിയുടെ തെരഞ്ഞെടുപ്പ് വിജയം അസാധുവാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് അഡ്വക്കേറ്റ് കുളത്തൂർ ജയസിംഗ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാന് പരാതി നൽകിയത്.